മീൻ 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 വാങ്ങാൻ സുധീർമാൻ്റെ ഒപ്പം. ഐസ്, ഇതാണ് സുധീർമാൻ. ആ, ഞാൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. അപ്പോൾ അവനക്ക് അവൻ്റെ വീട്ടിലേക്ക് മീൻ മേടിക്കണം. നമുക്ക് മാർക്കറ്റിലൊന്ന് പോയി നോക്കാം. ഓക്കെ,
Lima pisteri Toyota Inter.
Central fish market കേട്ടോ. വറാതെ നല്ല ചെറിയിലടിക്കണ വെയിൽ. ഏഹ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരിക. ഞങ്ങൾക്ക് ഓവർ ടൈം ഉണ്ടായിരുന്നു. പെരുന്നാൾ നാല് ദിവസം ലീവായിരുന്നു. അപ്പോൾ എന്താണ് രണ്ട് ദിവസം ഓവർ ടൈം വന്നു. അപ്പോൾ ഞാനും സുധീർമാനും ഡ്യൂട്ടി. അപ്പോൾ അവനക്ക് വീട്ടിലേക്ക് എന്തോ മീൻ മേടിക്കണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. സെൻട്രൽ ഫിഷ് മാർക്കറ്റ് ജിദ്ദയിലേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം ഏതൊക്കെ മീനുകളാണുള്ളതെന്നുള്ളത്. ഓക്കെ, കൊറോണ സമയത്ത് ഈ രണ്ട് ഏരിയയിൽ ഇങ്ങനെ സാനിറ്റൈസർ സ്പ്രെഡ് ചെയ്യായിരുന്നു പണ്ട് കേട്ടോ. മറ്റേ മീ മീൻ പിടിക്കാനുള്ള സാമഗ്രികളൊക്കെ ഇവിടെ കിട്ടും. ഓക്കെ, ജുവാ ജുവാ. രാവിലെയാണ് ടോപ്പ് തിരക്ക്. ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അറിയണേ. നമുക്ക് അകത്തേക്ക് കയറി വെക്കാം. انت ايش ابغى؟ انت ايش ابغى؟ هذا بنغالي فيه؟ ها؟ هذا بنغالي فيه؟ اللي قد اول انت تشتري. കൂന്തല് കൂന്തല്.
Uga itne kilo.
ഇവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് ഉള്ളിൽ നിന്ന് മീൻ മേടിക്കുക, ഇവിടെ കട്ട് ചെയ്യുക. ഇത് കട്ടിങ്ങാണ്, കട്ടിങ്ങിന്റെ സെക്ഷനാണ്. അതായത് ലുലുന്ന് കണ്ടാണ് നമ്മള് കുഞ്ഞൻ.
ايه عبارة ها أبا.
ജീവനുണ്ട് കേട്ടോ, ജീവനുണ്ട്.
هذا كم؟ ثلاثة وعشرين. ها؟ حبة عشرين ريال.
ഓ പടയ്ക്കണ മീന്, പടയ്ക്കണ മീന് കണ്ടോ, പടയ്ക്കണ മീനാണ്. خلاص
لا لا ما تعطيك لك يلا. هذا تومي، هذا ايوه تومي، هذا تومي، هذا جمبري، هذا سمك احمر، هذا تونة.
هذا هذا اسمه കൂന്തൽ، هذا ചൂമി، بعدين هذا ഗംബാരി, ചെമ്മീൻ, هذا കിളിമീൻ, അത് തൂണ. നൂറ് റിയാലിന്റെ മേലെ മീൻ വാങ്ങി. മീനൊക്കെ മേടിച്ചു കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം മീൻ മേടിച്ചു. തൂണ, പിന്നെ ചെമ്മീൻ, പിന്നെ കൂന്തൽ, പിന്നെ ഏതൊരു ഐറ്റം കൂടി വാങ്ങിയിട്ടുണ്ട് ചെക്കൻ. ആ മറ്റേ കിളിമീൻ. മാർക്കറ്റിൽ നിന്ന് മീനൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു റൂമിലേക്ക് പോയി. വെനിച്ചൻ്റെ റൂമിലേക്ക്. ഇവൻ്റെ റൂം തൊട്ട് അപ്പുറത്താണ്. നല്ല ഒരു ഏരിയ, ചെറിയ സ്മെല്ലുണ്ടെന്നുള്ളൂ, പക്ഷെ നല്ല അടിപൊളി ഏരിയ. അത് പിന്നെ മാർക്കറ്റല്ലേ, അതിൻ്റെ ഭാഗമൊക്കെ ആകുമ്പോൾ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. രാവിലെ ഇവിടെയൊക്കെ പണ്ട് രാവിലെയൊക്കെ വന്നിരുന്നു നമ്മൾ മെസ്സൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. കണ്ടോ, തലവെട്ട് പള്ളിയാണ് അതാ കാണുന്നത്. അതാ വെള്ള. ഇത് വലത് വലത് വലത്. ഇന്നലെ ഇവിടെ തന്നെ ആയിരുന്നു. ആ വീഡിയോ വേറെ വരുന്നുണ്ട്, അത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. <laughs> ജിദ്ദ, സൗദി അറേബ്യ, ഷാറത്തൗബ.
ايوه
ആ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ഇവിടേക്ക് എത്തി. ഗോൾഡൻ സൂക്ക്. അത് എന്ത് ദഹബ هذا فين انت ബലസ താലി.
انا اشتري بلد هنا غالي، مرة غالي هنا.
ഇത് ഗോൾഡൻ സൂക്കാണ് കേട്ടോ. ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ പണ്ട് കന്ത്രയിൽ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഉണ്ടായിരുന്നത്. എന്താണ് സൂക്കുൽ യമാമ സാ
شوف شوف يا ماما هنا.
അയ്യോ അവൽ മോജൂദ് എലിക്കത്തി.
ايوه شوف يا ماما هنا موجود.
ആ ഇതാ നമ്മളെ ഗല്ലി. നല്ല വെയിലാണ്, പക്ഷെ കാഠിന്യം കുറഞ്ഞു. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ഇത് ചെറിയൊരു വീഡിയോ, പെട്ടെന്ന് കിട്ടിയൊരു കണ്ടന്റാണ്. <laughs>